അഴകും സൗരഭ്യവുമായി മലമ്പുഴ പുഷ്പോത്സവത്തിന് തുടക്കം. മലമ്പുഴ ഉദ്യാനത്തിൽ ജലസേചന വകുപ്പും ഡി ടി പി സിയും സംയുക്തമായാണ് പൂക്കളുടെ വർണ്ണവിസ്മയം ഒരുക്കിയിരിക്കുന്നത്. പുഷ്പോത്സവം A Prabhakaran M L A ഉദ്ഘാടനം ചെയ്തു.
മലയാളം സിനിമയും എടുത്തിട്ടുണ്ട്. തമിഴ്, ഹിന്ദി തുടങ്ങിയിട്ടുള്ള സിനിമകൾ, തമിഴ് ഒന്നല്ല പല സിനിമകൾ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തതാണ്. പക്ഷേ ഇപ്പം അതിൻ്റെ പ്രതാപത്തിൽ ഒരു ചെറിയ മങ്ങലേറ്റിട്ടുണ്ട്. ആ പഴയ പ്രതാപം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രയത്നത്തിൽ കേരള സർക്കാർ, പ്രത്യേകിച്ച് ടൂറിസം വകുപ്പ്, ഒരു വല്ലാത്ത ഒരു ശ്രമം ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ടൂറിസ്റ്റ് പിന്നെ ടൂറിസം സെക്രട്ടറി കൂടിയായിട്ടുള്ള പാലക്കാട്ടുകാരനായ മന്ത്രിയുടെ മകനാണ് ഇപ്പോൾ ടൂറിസത്തിൻ്റെയും പി ഡബ്ല്യുടെയും ചുമതല വഹിക്കുന്നത്.
ആഫ്രിക്കൻ, ഫ്രഞ്ച് മേരി ഗോൾഡ് എന്നീ ഇനങ്ങളിലുള്ള വിവിധ ഇനം ചെണ്ടുമല്ലികൾ ഷോയുടെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ്. ഓർക്കിഡ്, സൂര്യകാന്തി, കോസ്മോസ്, പെറ്റിയൂണിയ, മെറിഗോൾഡ് തുടങ്ങി നിരവധി ഇനങ്ങളിലും നിറങ്ങളിലുമുള്ള പുഷ്പങ്ങൾ മേളയെ സമ്പന്നമാക്കുന്നു. പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച മൃഗങ്ങളുടെയും പക്ഷികളുടെയും മാതൃകകൾ കൗതുകം ഉണർത്തുന്നതാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ നിരവധി സന്ദർശകർ ഇത്തവണ പുഷ്പോത്സവം സന്ദർശിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാവിലെ ഒമ്പത് മുതൽ രാത്രി എട്ട് വരെയാണ് പ്രവേശനം. മുതിർന്നവർക്ക് അമ്പത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയുമാണ് പ്രവേശന ഫീസ്. മേളയോടനുബന്ധിച്ച് കലാസാംസ്കാരിക പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. ജനുവരി ഇരുപത്തിരണ്ടിന് പുഷ്പോത്സവം സമാപിക്കും. ഉദ്ഘാടന സമ്മേളനത്തിൽ ജനപ്രതിനിധികളായ രാധിക മോഹൻ, തോമസ് വാഴപ്പള്ളിൽ, കാഞ്ചന സുദേവൻ, എസ് ഹേമലത, ക്യൂറേറ്റർ പത്മജ പ്രഭാകർ, ഡി ടി പി സി ഉദ്യോഗസ്ഥരായ എസ് അനിൽകുമാർ, ഡോക്ടർ സൽബർട്ട് ജോസ്, ഇ ഇ അബ്ദുൽ മുനീർ എന്നിവർ പങ്കെടുത്തു. പുഷ്പോത്സവത്തിൽ ചെടികൾ വാങ്ങുന്നതിനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. പന്ത്രണ്ട് നഴ്സറികളിലായി മിതമായ നിരക്കിൽ ചെടികൾ ലഭ്യമാണ്. പാലക്കാടിൻ്റെ തനത് രുചി ആസ്വദിക്കാനും ഇതോടനുബന്ധിച്ച് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രുചിയുടെ പുത്തൻ കൂട്ടൊരുക്കിയാണ് ഭക്ഷ്യമേള. പാലക്കാടിൻ്റെ തനത് വിഭവങ്ങളും ഗോത്ര വിഭവങ്ങളും ഉൾപ്പെടുത്തി പത്തൊമ്പത് വ്യത്യസ്ത ഫുഡ് സ്റ്റാളുകളാണ് മേളയിൽ ഒരുക്കിയിട്ടുള്ളത്. പുഷ്പോത്സവത്തോടനുബന്ധിച്ച് മേഖലയിൽ ഗതാഗത ക്രമീകരണവും പാർക്കിംഗ് സൗകര്യവും ഏർപ്പെടുത്തി. News bureau, Palakkad.